ഒരാളും അറിയരുത് നിന്റെ കയ്യിലാ ലോക്കറിന്റെ താക്കോലുണ്ടെന്ന്.
അതിന് താക്കോൽ എന്റെ കയ്യിലില്ലല്ല.
എടാ, മരുന്ന് ഡപ്പിക്കുള്ളിൽ നീ അതെടുക്കുമല്ലോ.
എടുക്കണോ?
പിന്നെ നിന്നോട് ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്ന എന്താടാ?
മരുന്ന് ഡപ്പി.
അതെ, അതിനകത്തുനിന്ന് ആ താക്കോലെടുത്ത് മറ്റെവിടെയെങ്കിലും ഒളിപ്പിക്കണം. ഏ,
അത്രേ ഉള്ളോ? അത് ഞാൻ ഒളിപ്പിക്കാം.
ആരും അറിയരുത് അത് നിന്റെ കയ്യിലുണ്ടെന്ന്.
ഒളിപ്പിച്ച് കഴിഞ്ഞ പിന്നെ എന്റെ കാണൂലല്ലോ.
എടാ, നിന്റെ കയ്യിൽ വന്നതിന് ശേഷമുള്ള അത് ഒളിപ്പിച്ചു വെക്കുക.
ഒളിപ്പിച്ച് കഴിഞ്ഞ പിന്നെ എന്റെ കാണൂലല്ലോ.
എടാ കഴുത, താക്കോൽ എവിടെ നിനക്കറിയില്ലേ?
മരുന്ന് ഡപ്പിയിലെ.
ഇപ്പോഴല്ല.
പിന്നെ
എടാ, നീ ഒളിപ്പിക്കുമ്പോ നിനക്കറിയാലോ അത് നിന്റെ കയ്യിലുണ്ടെന്ന്. അതാരും അറിയരുതെന്നാ പറഞ്ഞത്.
എന്റെ കയ്യിലുണ്ടെങ്കിലല്ലേ അച്ചായ എന്റെ കയ്യിലുണ്ടെന്ന് ആൾക്കാരറിയൂ. എന്റെ കയ്യിലില്ലല്ലോ, ഞാൻ ഒളിപ്പിച്ചു വെച്ചില്ലേ
ഓ, ഇപ്പൊ താക്കോൽ അവിടെ ഉണ്ട്.
മരുന്ന് ഡപ്പിയില്.
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ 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 പോ. എന്താണ്
അപ്പൊ അതെടുത്ത് എവിടെയെങ്കിലും ഒളിച്ചു വെക്കണ്ടേ?
വെക്കണം? അതവിടെ നിന്ന് എടുക്കുമ്പോ നിന്റെ കയ്യിലല്ലേ ഉണ്ടാവുക? ആ, അത് നിന്റെ കയ്യിലുണ്ടെന്ന് മറ്റാരും അറിയരുതെന്നാ അച്ചായൻ പറഞ്ഞത്.
ഒളിച്ചു വച്ചാ പിന്നെ എന്റെ കയ്യിൽ കാണൂലല്ലോ.
चलो तुम चलो अब।
പോടാ പൊട്ടക്കണ്ണ തെണ്ടി, എന്റെ മുമ്പിൽ കണ്ടുപോരുത്, കൊന്നുകളഞ്ഞ പോടാ.
ए, बहुत हो गया, चल अंदर, बहुत बात कर ली, चल।
ആ, ഇതാ പറഞ്ഞത് അച്ചായൻ മണ്ടനാണെന്ന്. വെറുതെ അല്ല ജയിലിൽ കിടക്കണത്.